കർത്താവായ യേശു ക്രിസ്തുവിൽ ജീവിക്കുന്ന നമ്മുടെ സത്യവിശ്വാസികളെ, ക്രൈസ്തവ സഭ മുഴുവൻ ഉയർപ്പിലേക്ക് കടക്കുന്നു. ഓശാന, പെസഹ, ദുഃഖവെള്ളി, ദുഃഖശനി, ഉയർപ്പിൻ്റെ ഈസ്റ്റർ ഡേ എല്ലാം ക്രിസ്ത്യാനികളുടെ ഒരു ക്രൈസ്തവ സമ ചരിത്രത്തിൻ്റെ സമാപ്തി സൂചിപ്പിക്കുന്നു. അവസാനം യേശു ക്രിസ്തുവിൽ ജനിച്ച മനുഷ്യൻ, ജീവിച്ച മനുഷ്യൻ ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിന് ശേഷം തൻ്റെ അവസാനത്തെ അങ്കിയും എടുത്തുകൊണ്ട് നടന്ന മനുഷ്യൻ നാം ഓർക്കുന്നുണ്ടല്ലോ. ഗോകുൽത്തായിൽ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോകുമ്പോൾ അവൻ്റെ പുറം കുപ്പായത്തിന് ചീട്ടിടുക എന്ന് പറയുകയും എല്ലാം പങ്കിട്ടെടുത്തതിന് ശേഷം അവസാനത്തെ അങ്കി ഇവന് നറുക്കിട്ടാൽ മതി. അങ്കിക്ക് നറുക്കിടാൻ വാദിച്ചപ്പോൾ ഒരു നറുക്ക് കിട്ടിയ മനുഷ്യൻ അങ്കിയുമായി പോകുന്നു. ക്രിസ്തു തൻ്റെ സുവിശേഷ ദൗത്യത്തിൽ പ്രവേശിക്കുന്ന കാലം മുതൽ തന്നെ ധരിച്ചിരുന്ന തൻ്റെ അങ്കിയുടെ മഹാത്മ്യം എന്തോ അത്ഭുതത്തിന് വീണ്ടും പ്രയോജനപ്പെടുമെന്ന് നിശ്ചയിച്ച മനുഷ്യൻ ഒറ്റയ്ക്ക് തൻ്റെ അങ്കിയുമായി പുറപ്പെട്ടവൻ. അങ്കിക്കാണോ മഹാത്മ്യം? അങ്കിയുടെ ഉള്ളിൽ നിന്ന് ജീവിക്കുന്ന മനുഷ്യനാണോ? യേശു ക്രിസ്തുവിൻ്റെ അങ്കിക്കാണോ മഹാത്മ്യം? യേശു ക്രിസ്തുവിനാണോ? അങ്കി എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മഹാത്മ്യമാണ് അതിൽ വസിച്ച മനുഷ്യൻ. അങ്കി കൊണ്ടുപോയതുകൊണ്ട് മാത്രം ലക്ഷ്യമൊന്നുമില്ല. ഇന്ന് ക്രിസ്തീയ ജീവിതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ അങ്കിയുമായി പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, യേശു ക്രിസ്തുവിൻ്റെ ജീവിതവുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ, സുവിശേഷ വേലകളിൽ ആൾത്താരയിൽ ശുശ്രൂഷിക്കുന്ന ആളുകൾ, കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകൾ, നാനാ തുറമുഖത്തിൽ കാണുന്ന എന്തു പറഞ്ഞാലും ക്രിസ്തു ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശക്തി ആർജിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിരപ്പെ ഇതുപോലുള്ള സാഹചര്യം നാം കാണുമ്പോൾ ഒറ്റയ്ക്ക് നടന്നുപോയ കാൽവറി കുന്നിൽ നിന്നും താഴെ ഇറങ്ങി ക്രിസ്തുവിൻ്റെ അങ്കിയുമായ മനുഷ്യൻ പോയി എന്ത് നേടിക്കാണും? എനിക്കും നിങ്ങൾക്കും ക്രിസ്തുവിൻ്റെ അങ്കിയേക്കാൾ ക്രിസ്തുവിൻ്റെ അങ്കി ധരിച്ചതിന് ശേഷം താൻ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ, രോഗികൾക്ക് കിട്ടിയ ആശ്വാസം, അവസാനം എന്തു പറയുന്നു? ലാസർ വരെ മരിച്ച നാല് ദിവസം കഴിഞ്ഞ മനുഷ്യൻ ശവക്കുഴിയിൽ ഉയർത്തെഴുന്നേറ്റ ശക്തി. അത് അങ്കിയുടെ ശക്തിയല്ല, അങ്കിയുടെ ഉള്ളിൽ വസിച്ച മനുഷ്യനെ. യേശു ക്രിസ്തുവിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിക്ക് ക്രിസ്തീയ ജീവിതം പകർത്തിയെടുക്കാൻ അവസരമുണ്ടെന്ന് അവസാനം ക്രിസ്ത്യാനി വിളിച്ചു പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് സത്യമായും സത്യമായും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഉയർപ്പ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മുഴുവൻ ശക്തിയും നമുക്ക് നല്ല വളരെ അവാർഡും നമുക്ക് നൽകുന്ന ഏറ്റവും ശക്തി നിറഞ്ഞ ആഹ്വാനവും. ക്രിസ്തുവിൽ ജീവിക്കുന്ന മനുഷ്യൻ മരിച്ചാലും ഉയർത്തെഴുന്നേൽക്കുമെന്ന തെളിപ്പ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷത്തെ ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ സമർപ്പിക്കട്ടെ. ആമീൻ.